മനാഫേ.
ആ ഇക്ക, ഇന്നലെ വാപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു, സാജി സ്റ്റാൻഡിൽ വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മനാഫേ, നീ മാത്രം ഈ ഫീൽഡിനെ കുറിച്ച് നല്ലതാന്ന് പറഞ്ഞിട്ടുള്ളൂ. മറ്റുള്ള വണ്ടിക്കാരൊക്കെ എന്നെ ഇതൊന്ന് പിന്മാറ്റാനാ നോക്കിയത്.
അതൊന്നും കാര്യാക്കണ്ട, അതൊക്കെ എല്ലാവരും ഉള്ളതാണ് ഇല്ലേ? ആ ഇക്ക, ആ ശരി, ഇപ്പൊ ഒരു വണ്ടി വിടാട്ടാ. നിങ്ങൾ കൈനീട്ട് ഓടിയില്ലല്ലോ. ആ കടയിൽ ഒരാൾ നിൽക്കണ്ട, അയാൾക്ക് വീട്ടിൽ പോകാനാണ്. നിങ്ങൾ പൊക്കോട്ടാ.
ആ ശരി.
പാവം.
എത്രയായി?
മുപ്പത് രൂപ മതി.
മുപ്പത് മതിയാ? സാധാരണ ഇങ്ങടെ അമ്പത് രൂപ എടുക്കാറ്.
അത് മതിക്കാ. പിന്നെ ഇതിൽ എൻ്റെ നമ്പർ ഉണ്ട്, എന്തെങ്കിലും ഓട്ടോ ഉണ്ടെങ്കിൽ വിളിക്ക്. വാടക കമ്മിയാക്കിയാ വാങ്ങുള്ളൂ.
അതെയാ, ശരി, വിളിക്കാട്ടാ.
ശരി. ആ.
ആ ഇക്ക.
യാ, നീ വിട്ടാ വണ്ടിക്കാരനല്ലേ, അവൻ ആളത്ര ശരിയല്ല കേട്ടാ. അവനിപ്പോ ഇരുപത് രൂപ കമ്മിയാക്കിട്ടാ വാങ്ങിച്ചിരിക്കണത്. അതും പോരാഞ്ഞിട്ടേ അവൻ പറയാണ് ഓട്ടോ ഉണ്ടെങ്കിൽ വിളിക്ക്, ഞാൻ വാടക കമ്മിയാക്കിട്ടേ വാങ്ങുള്ളൂ. ഇങ്ങനെയുള്ളവർക്കൊന്നും ഓട്ടം കൊടുക്കണ്ട കേട്ടാ. നീ നിന്റെ കഞ്ഞിലവൻ മണ്ണ് വാരി ഇടും.